ഞാൻ നിങ്ങൾക്കൊരു സുന്നത്ത് പറഞ്ഞു തരട്ടെയോ?
ഞാൻ നിങ്ങൾക്കൊരു സുന്നത്ത് പറഞ്ഞു തരട്ടെ.
നമ്മളൊക്കെ അത്ത നമ്മളൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മളൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം കൊണ്ടാണ് നോമ്പ് തുറക്കുന്നത്.
നമ്മളൊക്കെ നമ്മളൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മളൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം കൊണ്ടാണ് നോമ്പ് തുറക്കുന്നത്.
എന്തിനു വേണ്ടിയിട്ടാ?
എന്തിനു വേണ്ടിയിട്ടാ?
ഈത്തപ്പഴത്തിന് ഭയങ്കര മധുരം ഉണ്ടായിട്ടാ?
ഈത്തപ്പഴത്തിന് ഭയങ്കര മധുരം ഉണ്ടായിട്ടാ?
അല്ല, ഈത്തപ്പഴം ഏ ഒരു വെറൈറ്റി സാധനമായിട്ടല്ല.
അല്ല, ഈത്തപ്പഴം ഈത്തപ്പഴം ഒരു വെറൈറ്റി സാധനമായിട്ടല്ല.
പിന്നെയോ പിന്നെയോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈത്തപ്പഴം കൊണ്ടായിരുന്നു നോമ്പ് തുറന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈത്തപ്പഴം കൊണ്ടായിരുന്നു നോമ്പ് തുറന്നത്.
അതുകൊണ്ടാണ് നമ്മളൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മളൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുന്നത്.
അപ്പൊ നമ്മളൊക്കെ നോമ്പ് തുറക്കുന്നത് ആ സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നോമ്പ് തുറക്കുന്നത് ആ സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നമ്മളൊക്കെ നോമ്പ് തുറക്കുന്നത് അള്ളാന്റെ ഹബീബായ തങ്ങളുടെ സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നമ്മളൊക്കെ നോമ്പ് തുറക്കുന്നത് അള്ളാന്റെ ഹബീബായ തങ്ങളുടെ സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അൽഹംദുലില്ലാ. എന്നാ പല ആളുകൾക്കും അറിയാത്ത ഒരു സുന്നത്തുണ്ട്.
അൽഹംദുലില്ലാ. എന്നാ പല ആളുകൾക്കും അറിയാത്ത ഒരു സുന്നത്തുണ്ട്.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
അത്താഴ സമയത്ത് ഈത്തപ്പഴം കഴിക്കൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം കഴിക്കുന്നത് പോലെ തന്നെ വലിയ സുന്നത്താണ്.
അത്താഴ സമയത്ത് ഈത്തപ്പഴം കഴിക്കൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം കഴിക്കുന്നത് പോലെ തന്നെ വലിയ വലിയ സുന്നത്താണ്.
സുന്നത്താണ്. നിങ്ങൾക്കറിയായിരുന്നോ? നിങ്ങൾക്കറിയായിരുന്നോ? കുറെ ആൾക്കാർക്ക് അറിയാം, കുറെ ആൾക്കാർക്ക് അറിയില്ല.
നിങ്ങൾക്കറിയാം, ആൾക്കാർക്ക് അറിയാം, കുറെ ആൾക്കാർക്ക് അറിയില്ല.
അത്താഴ സമയത്ത് സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, നോമ്പ് തുറക്കുന്ന സമയം, നോമ്പ് അതാ പിടിക്കാൻ വേണ്ടി അത്താഴം കഴിക്കുന്ന സമയത്ത് ഈത്തപ്പഴം കഴിക്കൽ സുന്നത്താണ്.
അത്താഴ സമയത്ത് സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, നോമ്പ് തുറക്കുന്ന സമയം, നോമ്പ് അതാ പിടിക്കാൻ വേണ്ടി അത്താഴം കഴിക്കുന്ന സമയത്ത് സമയത്ത് ഈത്തപ്പഴം കഴിക്കൽ സുന്നത്താണ്.
ഒന്നെങ്കിൽ ഒരെണ്ണം, അതല്ലെങ്കിൽ മൂന്നെണ്ണം.
ഒന്നെങ്കിൽ ഒരെണ്ണം, അതല്ലെങ്കിൽ മൂന്നെണ്ണം.
മാഷാ അല്ലാഹ്, വലിയ സുന്നത്താണ്.
മാഷാ അല്ലാഹ്, വലിയ സുന്നത്താണ്.
അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ.
അൽഹംദുലില്ലാ, അല്ലാഹു കബൂലാക്കട്ടെ.
റമളാനിൽ ഒരു സുന്നത്തെടുത്താൽ കൂലി എത്രയാണ്?
റമളാനിൽ ഒരു സുന്നത്തെടുത്താൽ കൂലി എത്രയാണ്?
റമളാനിൽ ഒരു സുന്നത്തെടുത്തു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഫർള് ചെയ്ത കൂലിയാണ്.
റമളാനിൽ ഒരു സുന്നത്തെടുത്തു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഫർള് ചെയ്ത കൂലിയാണ്.
റമളാനിൽ ഒരു സുന്നത്തെടുത്തു കഴിഞ്ഞാൽ ഒരു ഫർള് ചെയ്ത കൂലിയാണ്.
റമളാനിൽ ഒരു സുന്നത്തെടുത്തു കഴിഞ്ഞാൽ ഫർള് ചെയ്ത കൂലിയാണ്.
സുന്നത്തെന്ന് പറയുന്നത് ഫർളിലേക്കുള്ള വാതിലാണ്.
സുന്നത്തെന്ന് പറയുന്നത് ഫർളിലേക്കുള്ള വാതിലാണ്.
അതുകൊണ്ട് നിസ്സാരമായിട്ട് കാണണ്ട, നിസ്സാരമായിട്ട് കാണരുത്.
നിസ്സാരമായിട്ട് കാണണ്ട, നിസ്സാരമായിട്ട് കാണരുത്.
മാഷാ അല്ലാ. അപ്പൊ ഇപ്പൊ ഉദാഹരണം നമ്മളിവിടെ പറഞ്ഞു, സുന്നത്തെന്ന് പറഞ്ഞാൽ എടുത്താൽ പ്രതിഫലം ലഭിക്കുന്നതും ഉപേക്ഷിച്ചാൽ ശിക്ഷ ലഭിക്കാത്തതുമായ കാര്യങ്ങൾക്കാണ്.
മാഷാ അല്ലാഹ്. അപ്പൊ ഉദാഹരണം നമ്മളിവിടെ പറഞ്ഞു, സുന്നത്തെന്ന് പറഞ്ഞാൽ എടുത്താൽ പ്രതിഫലം ലഭിക്കുന്നതും ഉപേക്ഷിച്ചാൽ ശിക്ഷ ലഭിക്കാത്തതുമായ കാര്യങ്ങൾക്കാണ്.
ഇപ്പൊ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം കഴിച്ചില്ല എന്നും പറഞ്ഞ് നമ്മൾ നോമ്പ് സ്വീകരിക്കാതിരിക്കൂല, ശിക്ഷയും ലഭിക്കൂല, പിന്നെയോ പ്രതിഫലം ലഭിക്കൂല, അത്രയേ ഉള്ളൂ.
ഇപ്പൊ നമ്മൾ നോമ്പ് ഈത്തപ്പഴം കഴിച്ചില്ല എന്നും പറഞ്ഞ് നമ്മൾ നോമ്പ് സ്വീകരിക്കാതിരിക്കൂല, ശിക്ഷയും ലഭിക്കൂല, പ്രതിഫലം ലഭിക്കൂല, അത്രയേ ഉള്ളൂ.
പ്രതിഫലം ലഭിക്കൂല.
പ്രതിഫലം ലഭിക്കൂല.
അപ്പൊ പ്രതിഫലം കിട്ടുന്നതാണോ നല്ലത്, പ്രതിഫലം ലഭിക്കാത്തതാണോ നല്ലത്?
അപ്പൊ പ്രതിഫലം കിട്ടുന്നതാണോ നല്ലത്, ലഭിക്കാത്തതാണോ നല്ലത്?
ചിലപ്പോൾ നാളെ സ്വർഗത്തിലേക്ക് കടക്കണത് ഒരു സുന്നത്തിന്റെ പവർ കൊണ്ടായിരിക്കും.
ചിലപ്പോ നാളെ സ്വർഗത്തിലേക്ക് കടക്കണത് ഒരു സുന്നത്തിന്റെ ഉണ്ടായിരിക്കും.
അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.